ഭാര്യയെ പേടിച്ച് പണം മോഷ്ടിക്കാൻ ഇറങ്ങിയ റിജോയുടെ ചെയ്തിയിൽ ആകെ പെട്ടുപോയത് ഭാര്യയും മക്കളുമാണ്. അച്ഛൻ ചെയ്ത പ്രവൃത്തി കാരണം സ്കൂളിൽ പോലും പോകാൻ കഴിയാത്ത വിധത്തിൽ തകർന്നിരിക്കുകയാണ് മക്കൾ. വീട്ടിലേക്ക് പോലീസ് എത്തിയതും ചുറ്റും നടക്കുന്ന ബഹളങ്ങളും എല്ലാമായി ആകെ തകർന്നിരിക്കുകയാണ് റിജോയുടെ കുട്ടികൾ. കുവൈറ്റിൽ നഴ്സായ ഭാര്യയും ആകെ തകർന്ന അവസ്ഥയിലാണ്. എല്ലാം റിജോയുടെ കുരുട്ടുബുദ്ധിയിൽ വരുത്തിവെച്ചതാണ്. പോട്ട ഫെഡറൽ ബാങ്ക് കവർച്ചാ കേസിലെ പ്രതി അയൽവാസിയായ റിജോ ആന്റണിയാണെന്ന് അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. കോവിഡ് കാലത്ത് ഗൾഫിലെ ജോലി പോയി നാട്ടിൽ തിരിച്ചെത്തിയതാണ് റിജോ ആന്റണി. ജോലി പോയെന്ന് വെച്ച് ആർഭാടത്തിന് ഒട്ടും കുറവില്ലാതായിരുന്നു ജീവിതം. സുഹൃത്തുക്കളുമൊത്ത് സ്ഥിരം മദ്യപാന പരിപാടികൾ, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കമ്പനി കൂടലുമെല്ലാം പതിവായിരുന്നു. ഗൾഫിൽ നഴ്സായ ഭാര്യയുടെ ചെലവിലായിരുന്നു ഈ ആർഭാടങ്ങളൊക്കെ. നാട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം അതറിയാം. എന്നാൽ കുവൈറ്റിലുള്ള ഭാര്യ ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞില്ല. ഭാര്യ അയക്കുന്ന പണത്തിന്റെ നാലിരട്ടിയെങ്കിലും കടം മേടിച്ചും ചെലവാക്കി. മറ്റുള്ളവർ കടം കൊടുക്കുന്നതൊന്നും റിജോയെ കണ്ടല്ല, കുടുംബത്തിന് വേണ്ടി എല്ലുമുറിയെ പണിയെടുക്കുന്ന ഭാര്യയെ കണ്ടുകൊണ്ടാണ്. ഗൾഫിൽ നിന്ന് അവർ പണം മുടങ്ങാതെ അയക്കുന്നതിന്റെ ധൈര്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നാട്ടിലെത്തുമ്പോൾ ഈ കടമെല്ലാം വീട്ടുമെന്ന് പലരും പ്രതീക്ഷിക്കും, അതായത് കടം കൊടുക്കുന്നവർ. ഏപ്രിലിൽ അവർ അവധിക്ക് എത്താനിരിക്കുകയാണ്. അതിനു മുൻപേ ഈ കടമെല്ലാം തീർക്കാൻ റിജോ കണ്ടെത്തിയ വഴി ഈ മോഷണത്തിലേക്ക് എത്തിച്ചത്. ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് ലക്ഷം കടമുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസിനോട് റിജോ പറഞ്ഞിരിക്കുന്നത്. ഈ കടം വാങ്ങി ചെലവഴിച്ച തുകയ്ക്കൊന്നും ഭാര്യയോട് കണക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമല്ല. അതിനും എളുപ്പം കവർച്ചയാണെന്ന് റിജോ കണക്കുകൂട്ടി. പോലീസ് വിളിപ്പിച്ചാലല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാട്ടിലേക്ക് വരാൻ റിജോയുടെ ഭാര്യ തയ്യാറായേക്കില്ല. ഭർത്താവിന്റെ അതിബുദ്ധി കാരണമുണ്ടായ മാനക്കേടിലാണ് അവർ. അതേസമയം നാട്ടിൽ ഭർത്താവിനെ ആശ്രയിച്ച് കഴിയുന്ന മക്കളുടെ കാര്യത്തിൽ അവർക്ക് ആശങ്കയുണ്ട്. സ്കൂളിൽ പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് കുട്ടികൾ. നാട്ടിൽ അഭിമാനിയായും എല്ലാവരുമായും കമ്പനി കൂടി തമാശ പറഞ്ഞുമൊക്കെ ആളുകളുടെ സ്നേഹം പിടിച്ചു പറ്റിയ റിജോ ഇത്തരത്തിൽ ചെയ്യുമെന്ന് നാട്ടുകാർ പോലും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പള്ളിപ്പെരുന്നാളിൽ വന്നാലും ആഘോഷങ്ങളുടെ മുൻപന്തിയിലുണ്ടാകും. ആരെ എപ്പോൾ എവിടെ വെച്ച് കണ്ടാലും ചിരിച്ചുകൊണ്ടേ സംസാരിക്കുമായിരുന്നുള്ളൂ. പിള്ളേരുടെ കാര്യങ്ങളൊക്കെ റിജോയാണ് നോക്കിയിരുന്നത്. മൂത്തയാൾ പ്ലസ് വണ്ണിനും രണ്ടാമത്തെയാൾ നാലാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നതെങ്കിലും അവർ റിജോ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അവരെ സ്കൂളിലേക്ക് അയച്ചു കഴിഞ്ഞാൽ റിജോ മാത്രമേ വീട്ടിലുണ്ടാവൂ. റിജോയുടെ അറസ്റ്റിന്റെ ഷോക്കിലാണ് കുട്ടികൾ. അയാളുടെ ഭാര്യ ഒരു പാവമാണ്. അവർ ഈ വിവരം അറിഞ്ഞ് ഗൾഫിലിരുന്ന് പൊട്ടിക്കരയുകയാണ്. ഞായറാഴ്ച കുടുംബയോഗം റിജോയുടെ വീട്ടിലായിരുന്നു ചേർന്നിരുന്നത്. എല്ലാവരോടും ചിരിച്ചും കളിച്ചും വളരെ സ്വ സ്വാഭാവികമായാണ് റിജോ പെരുമാറിയത്. വികാരി അച്ഛൻ കുടുംബയോഗത്തിൽ വന്നപ്പോൾ പോലീസുകാർ ഈ ഭാഗത്ത് തമ്പടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കള്ളൻ ഈ ഭാഗത്ത് കാണുമെന്നും പോലീസ് ഇവിടെ വളഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ കള്ളനെ ഒന്നും പിടിക്കാൻ പറ്റില്ലെന്നും അവന് ആ വഴി പോയിട്ടുണ്ടാകുമെന്നും ഏതെങ്കിലും മതിലിനടിയിൽ അവൻ ഒളിച്ചിരിപ്പുണ്ടാകുമെന്നും തമാശ രൂപേണ റിജു പറഞ്ഞു. ഇരുപതോളം പേര് കുടുംബയോഗത്തിൽ പങ്കെടുത്തിരുന്നു. ചായയും പഴംപൊരിയും സമൂസയൊക്കെ കഴിക്കാനായി റിജോ ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തുടങ്ങിയ കുടുംബസംഗമം വൈകിട്ട് നാലരയ്ക്കാണ് കഴിഞ്ഞത്. ആ സമയത്തൊക്കെ പോലീസ് പരിസരത്ത് കറങ്ങുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് റിജോയെ പൊക്കിയത്. ഏതായാലും എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ ശ്രമിച്ചതാ. കുടുംബം കുട്ടിച്ചോറായി.